നമസ്കാരം. ആശമാർക്ക് ആശ്വാസം ലഭിച്ചു. നീണ്ട മുപ്പത്തിയാറ് ദിവസത്തെ സമര പോരാട്ടം. വെയിലും ചൂടും മറന്ന് അവർ സെക്രട്ടേറിയറ്റ് പടിക്കലിരുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറാനായിരുന്നു. ഏതാവശ്യത്തിന് വിളിച്ചാലും ഓടിച്ചെല്ലുന്ന ആരോഗ്യ പ്രവർത്തകരെ അപമാനിക്കുന്ന തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായിരുന്നു. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും അവരർഹിക്കുന്ന വേതനം അവർക്ക് ലഭിക്കണമെന്നുമുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുപ്പത്തിയാറ് ദിവസം അവർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരമിരുന്നു. rajyasabha mp ആയ sureshgopi അവരെ സന്ദർശിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കേട്ട് മനസ്സിലാക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെയും കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെയും പരസ്പരം പഴിചാരിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലും അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി എത്തിയിട്ട് ഇവർക്ക് എന്താവശ്യമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ, അത് അധികാരം ഉപയോഗിച്ചായാലും സാധാരണ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതായാലും ചെയ്യുമെന്ന് ഉറപ്പു പറഞ്ഞു. ഈ വിഷയത്തിന്റെ പിന്നിൽ അദ്ദേഹം ഒട്ടേറെ അപമാനം അനുഭവിക്കേണ്ടി വന്നു. ആശമാർക്ക് വേണ്ടി കുട നൽകിയെന്നും പൊങ്കാലക്കിറ്റ് നൽകിയതിന്റെ പേരിലും സ്ഥിരം വേട്ടയാടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഈ വിഷയത്തിലും അദ്ദേഹത്തിനെ വേട്ടയാടാൻ ആരും മറന്നില്ല. വളരെ അപമാനക്കാരി തോന്നുന്ന തരത്തിലുള്ള, പറഞ്ഞവർക്കാണ് അപമാനമെങ്കിലും പറയുന്ന തരത്തിലുള്ള ചില വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചുവെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം ചൂടത്താണ് വെയിലത്താണെന്നുള്ളവർക്ക് ചെയ്യാനുള്ള സഹായവും പൊങ്കാല ദിവസവും സ്വന്തം വ്യക്തിപരമായ ജീവിത സാഹചര്യത്തിന്റെ ഇടയിലും വന്നവരെ കാണാനും അവർക്ക് എന്ത് ചെയ്ത് കഴി കൊടുക്കാൻ കഴിയുമോ അത് കൊടുക്കാൻ കഴിയുമെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്ക് അദ്ദേഹം പാലിക്കുകയും ചെയ്തു. ഇന്ന് എല്ലാ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ആശമാരെ ഏകോപിപ്പിച്ച് ഒരുമിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ എതിരെയായി അവർ പ്രതിഷേധം വന്നിരുന്നു. പ്രതിഷേധം ശക്തമായി തന്നെ തുടരുമെന്ന് പറഞ്ഞു. ഇന്ന് പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമിന് പങ്കെടുക്കണമെന്ന നിർദ്ദേശം പങ്കുവച്ചിട്ടും അതും അനുസരിക്കാൻ തയ്യാറാകാതെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ അവർ സമരം ചെയ്തു. ആ സമരത്തിന് ഇപ്പോൾ ഫലമുണ്ടായിരിക്കുകയാണ്. കാരണം അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ ഇ പി ജയരാജനും ഉൾപ്പെടെ പറഞ്ഞുവെങ്കിലും എന്തെല്ലാം ഇവരെ കൊണ്ട് സാധിക്കാൻ കഴിയും, അതായത് കേരള സർക്കാരിന് എന്ത് സാധിക്കുമെന്നുള്ള ഉറപ്പിന്മേൽ അത്തരം ഒരു തീരുമാനമെടുത്താൽ മതി എന്നായിരുന്നു അവസാനം അവർ പറഞ്ഞത്. അതുപോലെ തന്നെ കേരള സർക്കാർ ഈ ആശമാരുടെ സമരത്തിനെ അവസാനം പരിഗണിച്ചു എന്ന് തന്നെ പറയാം. പരിഗണിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കില്ല എങ്കിലും മാനദണ്ഡങ്ങൾ പിൻവലിക്കുന്ന വഴി കേവലം അവരെ കൊണ്ട് സാധിക്ക ഇപ്പോൾ അവരെ കൊണ്ട് അത്യാവശ്യകരമായിരിക്കുന്ന ഏത് സാഹചര്യമാണോ അത് അംഗീകരിക്കാൻ തയ്യാറായി. ആശമാരെല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്. ആരോഗ്യ പ്രവർത്തകരായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാലമൊന്നും സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം ഇരിക്കാൻ കഴിയില്ല. അവരുടെ ആവശ്യങ്ങളും പരിഗണിക്കേണ്ടതിന്റെ പ്രധാന കാരണം ജനങ്ങൾക്കാണുള്ളത്. അവരുടെ ആവശ്യമുള്ളതും ജനങ്ങൾക്ക് തന്നെയാണ്. എന്തായാലും ആശ്വാസകരമായ നടപടി കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആശമാർക്ക് ആശ്വാസവും ലഭിച്ചു.